കണ്ട സ്വപ്നം ൾക്കൊരു സന്തോഷ വാർത്ത എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാ തരം പുതിയ കമ്പനി ടയറുകളും ഒരുക്കി എൻ ടയസ് വിഴിഞ്ഞം പദ്ധതിക്ക് രൂപം നൽകിയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരെയും അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് പ്രതിഷേധ സമരം നടത്തി പ്രതിഷേധ സമരം എ പി അനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു വിഴിഞ്ഞം തുറമുഖ പദ്ധതി നാടിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സമർപ്പിക്കുകയാണ് സമർപ്പിക്കുക ഇതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് കോൺഗ്രസ് ഇത്തരമൊരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നു എന്നോട് സൂചിപ്പിക്കുണ്ടായി ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്തുണ്ടായിട്ടുള്ള എല്ലാ നേട്ടങ്ങളും രണ്ടായിരത്തി പതിനാറിന് ശേഷം ഉണ്ടായ നേട്ടങ്ങളാണ് രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുള്ളത് ഈ നാട്ടിൽ എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ പിണറായി വിജയന്റെ നേട്ടമാണ് എന്ന് പി ആർ വർക്കിലൂടെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇവിടെ സൂചിപ്പിച്ച വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്ന് പറയേണ്ടിയിരിക്കും വിഴിഞ്ഞം തുറമുഖ പദ്ധതി അതിന് തുടക്കം കുറിക്കുന്നിവിടെ സൂചിപ്പിച്ചതുപോലെ യു ഡി എഫ് ഗവൺമെന്റ് ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല നിയമസഭയിൽ ഞങ്ങളൊക്കെ എത്രയോ തവണ ഞങ്ങൾക്ക് യു ഡി എഫിനെതിരായി വിഴിഞ്ഞം പദ്ധതിക്കെതിരായി അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ നിരന്തരം നടത്തിയ ആക്ഷേപങ്ങൾ അതുപോലെ തന്നെ അടിയന്തര പ്രമേയങ്ങളിലൂടെ നടത്തിയ ഈ യു ഡി എഫ് ഗവൺമെന്റ് നടത്തുന്ന അഴിമതിയെക്കുറിച്ച് സംസാരിച്ചതൊക്കെ ഈ സന്ദർഭത്തിൽ ഞാൻ ഒരു കാര്യം ഓർക്കുകയാണ് അത് കഴിഞ്ഞ ഉടനെ തന്നെ പുതിയ ഗവൺമെന്റ് വന്നപ്പോൾ ആ ഗവൺമെന്റ് ആദ്യം ചെയ്തത് വിഴിഞ്ഞ പദ്ധതിയെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു പ്രഖ്യാപിച്ചത് പിണറായി വിജയൻ ഗവൺമെന്റ് അന്വേഷണം ചുമതലപ്പെടുത്തി അവർ തീരുമാനിച്ച ആളുകൾ ആ അന്വേഷണം പൂർത്തിയായി റിപ്പോർട്ട് കൊടുത്തപ്പോൾ ആ ഉണ്ട് എന്ന് ഒരു വരി പോലും ഉണ്ടായില്ല എന്നുള്ളത് നമുക്ക് കൂടി പറയാൻ കഴിയും ഡി സി സി പ്രസിഡന്റ് വി എസ് ജോയ് അധ്യക്ഷത വഹിച്ചു റഷീദ് പറമ്പൻ ബി എസ് എൻ നമ്പൂതിരി യാസർ അറാഫ് ഷഹർബാൻ അസീസ് ചിരാൻ തൊടി എം കെ മൊഹസിൻ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ മലപ്പുറം നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം ഇല്ലാതെ ഡയമണ്ട്സ് വൺ ഡോർ എടവണ്ണ നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സുവർണം സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ്